അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ലോക മുസ്ലിംകൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അനിത്തബി മില്ലത്ത ഇബ്രാഹിം ഹനീഫ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ശ്രേഷ്ഠരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും തൻ്റെ മകൻ്റെയും ഇടയിലുണ്ടായ സംഭവങ്ങളും ഭാര്യ സാറ ബീവി റളിയല്ലാഹു അൻഹയും ആയി യാത്ര പോകുന്നതിനിടയിലുള്ള സംഭവങ്ങളും എല്ലാം അനുസ്മരിപ്പിക്കുന്നതും അതേസമയം എത്ര വൻ ശക്തികളും ഉണ്ടായാലും തൗഹീദിൽ നിന്ന് സത്യവിശ്വാസികളെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന വ്യക്തമായ പ്രഖ്യാപനവും അതാണ് ബലി ബലിപെരുന്നാളിൽ ഉൾക്കൊള്ളുന്ന പ്രധാനമായ കഥ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോക ജനങ്ങൾക്കും ലോക മുസ്ലിമീങ്ങൾക്കും ബലിപെരുന്നാളിൻ്റെ ആശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ചത് അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുക്കാനാണ്, ആരാധിക്കാനാണ്. അതിനെ പറഞ്ഞു തരാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരെ ഇവിടെ പടച്ചിട്ടുള്ളതും നമ്മിലേക്ക് അയച്ചിട്ടുള്ളതും. അതാണ് അവർ നമ്മളെ പഠിപ്പിച്ചതും ചെയ്തിരുന്നതും. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനോട് മാത്രം നമ്മൾ തേടണം, പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ഇതാണ്. അതുകൂടാതെ പ്രവാചകന്മാർ അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഇബാദത്തെടുക്കാനോ ആരാധിക്കാനോ പഠിപ്പിച്ചിട്ടില്ല. പലര് അതിനെ പഠിച്ചതാണ് അവരവരുടെ താൽപ്പര്യത്തിന് വേണ്ടി, അവരവർക്ക് അധികാരത്തിന് വേണ്ടി, ലാഭങ്ങളുണ്ടാക്കാൻ വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ.
അധികാരത്തിന് വേണ്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും ഭിന്നിപ്പുണ്ടാക്കുന്ന, ഭിന്ന ഭിന്നമാക്കി ഒരുപാട് ഛിദ്ര ഛിദ്രമാക്കിയ ഭിന്നിപ്പിലേക്ക് പോകുന്ന ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയ അള്ളാഹുവിൻ്റെ ദീനിനെ ഇതിനെ ഇതിന് വേണ്ടി വിട്ടുപൊറുക്കാനും അള്ളാഹുവിനോട് നമ്മളെല്ലാം ദുആ ചെയ്യണം. കഴിവിൻ്റെ പരമാവധി ഭിന്നിപ്പ് ഉണ്ടാക്കുന്നതിനെ നിർത്തണം. ഇപ്പോൾ നമ്മൾക്ക് കേട്ടുകൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ അതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതും അതാണ്, അള്ളാഹുവിലേക്ക് അടുക്കുക. വലിയ പെരുന്നാളിൻ്റെ ആശംസകൾ ഉസ്താദ് നൽകി അള്ളാഹുലേക്ക് അടുക്കാൻ പറഞ്ഞ്. പക്ഷേ അതിനെ എല്ലാ സമയത്തും പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഭിന്നിപ്പുണ്ടാകാനും സാധ്യതയില്ല, വ്യവസ്ഥകൾ തെറ്റാനും സാധ്യതയില്ല. അതുപോലെ അസ്വസ്ഥത, തമ്മിൽ അസ്വസ്ഥത ഉണ്ടാകാനും സാധ്യതയില്ല. ഇതിന് ഉത്തരവാദി എ പി ഉസ്താദ് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടായ കാര്യങ്ങൾ അതിന് വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. കഴിവിൻ്റെ പരമാവധി തമ്മിലടിക്കാതെ ഐക്യത്തോടുകൂടെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോകേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇ കെ ഉസ്താദും അതാണ് പറഞ്ഞത്. അത് പറഞ്ഞതിൻ്റെ പേരിൽ തെറ്റിപ്പോയി. തെറ്റിയതിൻ്റെ ശേഷം ഇവർ അദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക് നീങ്ങി എന്ന് പോലും മനസ്സിലാകുന്നു. അദ്ദേഹം പറഞ്ഞ പ്രകാരം ഇക്കാലത്തിന് യോജിച്ചത് ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഈ ഭാഗത്തുനിന്നും മറ്റേ ഭാഗത്തുനിന്നും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമേ നമ്മൾ ചിന്തിച്ചില്ല, ഇവിടെ ഭിന്നിപ്പ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഇതിനെ അവസാനിപ്പിക്കണം. ഈ ഭിന്നിപ്പ്, മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ള ഭിന്നിപ്പ്, മുസ്ലിമീങ്ങൾ ഐക്യത്തോടു കൂടെ ഉണ്ടായാലും നമുക്ക് മറ്റുള്ളവരെയും ഐക്യത്തോട് കാണാൻ കഴിയും. നമ്മൾ തന്നെ ഐക്യത്തിലില്ലെങ്കിൽ നമ്മളെ കൂടെ ആരും വരാൻ അസാധ്യമാണ്. അതുകൊണ്ട് നമ്മൾ ശരിയാണ്, നമ്മളെ കണ്ടുപിടിക്കുക. അതാണ് ഒരുപാട് ഔലിയാക്കന്മാർ ഇവിടെ ദീനിനെ പറഞ്ഞു കൊടുത്തത്. അവരുടെ സ്വഭാവം കണ്ട് ഒരുപാട് ദീൻ വിശ്വസിച്ച ലക്ഷങ്ങളോളം ആൾക്കാർ അവരുടെ സ്വഭാവങ്ങൾ കണ്ട് ദീൻ വിശ്വസിച്ചവരാണ്. ഇപ്പോൾ ഏതാണ് ദീന്? അദ്ദേഹം പറയുന്നതാണോ അതേ ദീന്, അതല്ല മറ്റാൾ പറയുന്നതാണോ ദീന്, മറ്റേ വേദിയിൽ പറയുന്നതാണോ ദീന് എന്ന് അന്വേഷിച്ച് നടക്കാനേ അവൻ്റെ ആയുസ് പോരാതെ വരും. അതുകൊണ്ട് അവനിക്ക് ദീന് വിശ്വസിക്കാൻ പോയിട്ട് ഇതിനെ അവനിക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ചർച്ചകളാണ്, ഭിന്നിപ്പുകളാണ്, വ്യവസ്ഥകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലാണ്. കുറ്റപ്പെടുത്തുന്നതിന് കാരണം നേതൃത്വമാണ്. അതുകൊണ്ട് നല്ലപോലെ ചിന്തിക്കണം, നല്ലപോലെ ചിന്തിക്കണം. കുറച്ച് ചിന്തിച്ചാൽ പോരാ സഹോദരന്മാരെ. ഈ ബലിപെരുന്നാളിൻ്റെ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും എല്ലാ ജാതി മതം പാർട്ടിയോ എല്ലാവരും ഒന്നിച്ച് പോകാൻ നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം. ശ്രമിച്ചാൽ നമ്മുടെ അധികാരികൾ കുറച്ച് അടങ്ങി ഒതുങ്ങി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും നമുക്ക് സംരക്ഷണം നൽകാനും അവർ വരും. ഇവർ ഇവരുള്ളിൽ ആ ഭിന്നിപ്പില്ലല്ലോ, ഇവർ ഐക്യത്തിലാണല്ലോ. പിന്നെ ആരെയാണ് നമ്മൾ ഭിന്നിപ്പിക്കേണ്ടത്, ആർക്കാണ് അസ്വസ്ഥത ഉണ്ടാക്കേണ്ടത് എന്ന് കരുതി രാഷ്ട്രീയക്കാർ പോലും നമ്മളടുക്കും. നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും, ഉപദ്രവങ്ങൾ ഉണ്ടാ ആവാതിരിക്കട്ടെ എന്ന് പോലും നമ്മൾ കരുതേണ്ടതാണ്. അവരെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഈ ഭിന്നിപ്പുണ്ടാക്കുന്നവരും അസ്വസ്ഥത ഉണ്ടാക്കുന്നവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് സലാമത്താക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് അവസാനം ബഹുമാനപ്പെട്ട നമ്മുടെ സമദാനിയുടെ സന്ദേശവും കേൾക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വല്യ പെരുന്നാള് വന്നപ്പോൾ അന്നൊരു വെള്ളി നീലാവുള്ള രാത്രിയിൽ. ഇതിലാണ് ഇതിലാണ് വല്യ പെരുന്നാള് വന്നപ്പോൾ അന്നൊരു വെള്ളി നിലാവുള്ള രാത്രിയിൽ. കേരളത്തെക്കുറിച്ച് പറഞ്ഞ് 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 നാളികേരം, നാരായണക്കിളി, നാലുകാൽ ഓലപ്പുര, ഇതിലൂടെയൊക്കെ തൻ്റെ കാവ്യസഞ്ചാരം നിർവഹിച്ച് ഒരുപാട് തലമുറകളുടെ മലയാളികളെ കൂടെ കൂട്ടി സഹയാത്ര ചെയ്യിപ്പിച്ച പി ഭാസ്കരൻ വലിയ പെരുന്നാളിൽ എത്തി നിൽക്കുകയാണ്. ആ പെരുന്നാളാണിത്. അപ്പൊ നമ്മുടെ സമ്മിശ്ര സംസ്കാരം കലയിൽ സാഹിത്യത്തിലല്ല, നിത്യജീവിതത്തിലാണ്. നിത്യജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാണ് കലയിലും സാഹിത്യത്തിലും വന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പെരുന്നാളിന്റെ സന്ദേശവും നമ്മുടെ കലയിലും കവിതയിലും ഒക്കെ ഉണ്ട്. യൂസഫ് അലി എഴുതിയില്ലേ? യൂസഫ് അലി കേച്ചേരി. താഹ താഹ തഹ മുഹമ്മദ് മുസ്തഫ, തഹ മുഹമ്മദ് മുസ്തഫ, പ്രവാചക നിൻ കണ്ണിൽ ചരാചര രക്ഷകൻ ഒരേ ഒരു മഹാൻ മാത്രം താഹ. തന്നെയാണ് പെരുന്നാളിന്റെ സന്ദേശം. ഈ ലോകത്തെ ആകെ രക്ഷിച്ചു പോരുന്ന ഏറ്റവും മഹാനായ ഏകദൈവം, സർവശക്തനും സർവജ്ഞനും സർവത്ര കാരുണ്യവാനുമായ ആ ദൈവം, ആ ദൈവത്തെ സ്മരിച്ച് ജീവിക്കുന്നതിനുള്ള മാർഗദർശനം നൽകിയ തിരുനബി പ്രവാചക തിരുമേനിയുടെ ഓർമ്മകളിൽ.